വള്ളുവനാടിന്റെ സാംസ്കാരിക തലസ്ഥാനമായ ശ്രീകൃഷ്ണപുരത്ത് സാഹിത്യോത്സവം സംഘടിപ്പിക്കുന്നു. പതിനാറ് മുതൽ പതിനെട്ട് വരെ കലാസാംസ്കാരിക സംഘടനയായ സർഗലയയുടെ നേതൃത്വത്തിലാണ് സാഹിത്യോത്സവം അരങ്ങേറുക. ചർച്ച, സംവാദങ്ങൾ, കലാപരിപാടികൾ എന്നിവ സാഹിത്യോത്സവത്തിന്റെ ഭാഗമായി നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ശ്രീകൃഷ്ണപുരം ഹയർ സെക്കൻഡറി സ്കൂളിലെ വേദിയിൽ മൂന്ന് ദിവസങ്ങളിലായി ശ്രീ എന്ന പേരിലാണ് സാഹിത്യ സാംസ്കാരിക സംഗമം അരങ്ങേറുക. പതിനാറിന് വൈകിട്ട് നാലിന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്യും. ഏഴിന് പ്രാദേശിക കലാകാരന്മാരെ പങ്കെടുപ്പിച്ചുകൊണ്ട് സംഗീത സമന്വയം ശബരി സബർമതി എന്ന പേരിൽ രണ്ട് വേദികളിലായി നടക്കും. പുസ്തക പ്രദർശനങ്ങളും കലാസന്ധ്യകളും ഉണ്ടാകും. പങ്കെടുക്കുന്നതിനുള്ള പ്രവേശനം സൗജന്യമായിരിക്കും. വർത്തമാന സമൂഹത്തെയും ഭാവി കേരളത്തിന്റെ ചിന്താഗതിയെയും സ്വാധീനിക്കാൻ കഴിയുന്ന പ്രശസ്തരായ വ്യക്തികൾ സാഹിത്യോത്സവത്തിൽ പങ്കെടുക്കും. സത്യം സാഹിത്യം ശ്രീകൃഷ്ണപുരം എന്ന ആശയത്തെ മുൻനിർത്തി ചർച്ചകൾ, സംവാദങ്ങൾ, സംഭാഷണങ്ങൾ എന്നിവ ഉണ്ടാകും. അറുപതോളം സെഷനുകളിലായി നൂറിലധികം പ്രഭാഷകർ പങ്കെടുക്കും. പതിനേഴിന് വൈകിട്ട് ആറ് മുതൽ നാടൻപാട്ടുകളും നാടകഗാനങ്ങളും പതിനെട്ടിന് വൈകിട്ട് അഞ്ചിന് ശശി തരൂർ, ഷാഫി പറമ്പിൽ, നടൻ സലീം കുമാർ എന്നിവർ പങ്കെടുത്തുകൊണ്ട് സമാപന സമ്മേളനവും നടത്തുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
ശ്രീകൃഷ്ണനും ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന കലാ സാംസ്കാരിക സംഘടന സർഗലയുടെ നേതൃത്വത്തിൽ ഈ മെയ് പതിനാറ്, പതിനേഴ്, പതിനെട്ട് തീയതികളിലായി ശ്രീകൃഷ്ണപുരം ഹയർ സെക്കൻഡറി സ്കൂൾ വെച്ച് ശ്രീ എന്ന പേരിൽ ഒരു സാഹിത്യോത്സവം നടത്തുന്നു. കേരളത്തിലെ പ്രമുഖ കലാ, സാംസ്കാരിക, സാഹിത്യ, രാഷ്ട്രീയ മണ്ഡലങ്ങളിലെ പ്രമുഖരായ വ്യക്തിത്വങ്ങൾ പങ്കെടുക്കുന്നു. ഈ സാഹിത്യോത്സവത്തിൻ്റെ പ്രവേശനം സൗജന്യമാണ്. ശ്രീ എന്ന പേരിൽ സത്യം സാഹിത്യം ശ്രീകൃഷ്ണപുരം എന്ന ഒരാശയത്തെ മുൻനിർത്തിയാണ് ഈ പരിപാടി നടത്തുന്നത്. ഈ മെയ് പതിനാറ് വൈകുന്നേരം നാല് മണിക്ക് പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ അവർ ഈ സാഹിത്യോത്സവം ഉദ്ഘാടനം ചെയ്യുന്നു.
ഭാരവാഹികളായ C Suresh, P V Sasidharan, P Gireesan, K Balakrishnan എന്നിവർ വാർത്താസമ്മേളനത്തിൽ പരിപാടികളെപ്പറ്റി വിശദീകരിച്ചു.
കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.